Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1974-75 എസ്.എസ്.എൽ.സി. ബാച്ചിന്റെ 50-ാം വാർഷിക പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രൗഢമായി.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1974-75 എസ്.എസ്.എൽ.സി. ബാച്ചിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രൗഢഗംഭീരമായി നടന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടത്തിയ സംഗമത്തിൽ ഗുരുവന്ദനം, കുടുംബസംഗമം എന്നിവയും ഉൾപ്പെടുത്തിയിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ നിന്നും നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടെയാണ് റിട്ടയേർഡ് പ്രധാന അധ്യാപികയായ ശാരദ ടീച്ചറെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചറെയും സമ്മേളന സ്ഥലത്തേക്ക് ആനയിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഭദ്രദീപം കൊളുത്തി പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ശാരദ ടീച്ചറെയും ആദരിക്കുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്ക് ശേഷം വിട്ടുപിരിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് അനുശോചനവും അർപ്പിച്ചു. വി പി സത്യഭാമ, രാധാകൃഷ്ണൻ തുണ്ടിയിൽ, ശിവദാസൻ, ഹരിദാസൻ, രാമചന്ദ്രൻ എന്നിവർ സംബന്ധിച്ച് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൂടാതെ ചടങ്ങിൽ വെച്ച് നിർധനരായ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചിലെ അംഗങ്ങൾക്ക് സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. ഷിജിൻ ആലത്തൂർ സീനിയർ സിറ്റിസണു വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നമുക്കൊന്നും പറയാനില്ല. ഒരു കാര്യം പ്രത്യേക സ്വാഗതത്തിൽ മറന്നുപോയി. നമ്മൾ ഗസ്റ്റായി ക്ഷണിച്ച കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ സീനിയർ ജൂനിയർ ബാച്ചാണ് മിസ്റ്റർ പലകട കുമാരൻ, പിന്നെ മുരളി, അങ്ങനെ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അവർക്കും പ്രത്യേകം സ്വാഗതം. ബാക്കി ഞാൻ രണ്ടാമത് അർപ്പിക്കുന്നു. ഓക്കെ, ഞാൻ നമ്മുടെ റിപ്പോർട്ട് വായിക്കാൻ എന്നെ അനുവദിക്കണം.
CCV news, Thiruvilwamala.